വയലേഷനെതിരെ ഇമ്മീഡിയറ്റ് ആക്ഷനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളിന്ന് സ്റ്റേ ആണ് ചോദിച്ചത് പ്രോഗ്രാം.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ബിഗ് ബോസ് ഫാൻസിന് വലിയൊരു ആഘാതമായേക്കാവുന്ന ഒരു ന്യൂസാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ഹൈക്കോടതി ബിഗ് ബോസിനെതിരെ ശക്തമായൊരു നിലപാട് എടുത്തിരിക്കുകയാണ്. ഹൈക്കോടതി അഭിഭാഷകനായ നമ്മുടെ ആദർശത്തിന്റെ അദ്ദേഹത്തിന്റെ ഒരു പരാതിയുടെ പുറത്താണ്, അല്ലെങ്കിൽ ഹർജിയുടെ പുറത്താണ്, പരാതിയല്ല ഹർജിയുടെ പുറത്താണ് ഇങ്ങനെ ഒരു നിലപാടിലേക്ക് ഹൈക്കോടതി പോകുന്നത്. അതിനുണ്ടായ കാര്യം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ബിഗ് ബോസിലുണ്ടായ ഒരു അനിഷ്ട സംഭവമുണ്ടല്ലോ, അതായത് നമ്മുടെ റോക്കി നമ്മുടെ സിജോയെ അടിക്കുന്ന ആ ഒരു രംഗമുണ്ടല്ലോ, അത് ടെലികാസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള കാര്യമൊക്കെയാണ് ഇവിടെ ചർച്ചയാകുന്നത്. എന്തായാലും നമുക്ക് ആ സംഭവം ഒന്ന് കണ്ടു നോക്കാം, വക്കീൽ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
ഹർജിയെ തുടർന്നാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനമുണ്ടായിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ഹൈക്കോടതി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ ഹർജി സമർപ്പിച്ച അഭിഭാഷകൻ ആദർശ് നമുക്കൊപ്പമുണ്ട്. എന്താണ് ഇന്ന് ഹൈക്കോടതിയിൽ ഉത്തരവെന്താണ്?
ഇന്നിപ്പം വന്നിരിക്കുന്ന ഇൻട്രീം ഓർഡറാണ്. അപ്പോൾ ഇൻട്രീം ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത് central government ministry of information and broadcasting മിനിസ്ട്രിയോട് പറഞ്ഞിരിക്കുന്നത് ഈ എൻ്റെ പരാതി പരിശോധിച്ച് അതിലെ കണ്ടൻറ്റ് പരിശോധിച്ചതിന് ശേഷം ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കാനാണ്. അതിനെതിരെ ആ വയലേഷനെതിരെ ഇമ്മീഡിയറ്റ് ആക്ഷനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളിന്ന് സ്റ്റേ ആണ് ചോദിച്ചത് പ്രോഗ്രാംസിൻ്റെ. പക്ഷേ പ്രോഗ്രാമിന് ഇനിയൊരു എൻ്റെ ഒരു കണക്കനുസരിച്ചിട്ടൊരു 67 എപ്പിസോഡ്സും കൂടി ഇനി വരാനുണ്ട്. അപ്പം നാളെ കോടതി സമ്മർ വെക്കേഷൻ അടയ്ക്കുവാണെങ്കിൽ പോലും അതിന് മുന്നേ തന്നെ കോടതി റീഓപ്പൺ ചെയ്യും. അപ്പോൾ കോടതിക്ക് അത് വിശദമായിട്ട് വാദം കേൾക്കാം എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, കോടതി ഓപ്പൺ കോർട്ടിൽ ഈ ഇതിൻ്റെ ഇവർ പ്രൊമോട്ട് ചെയ്ത വീഡിയോ ക്ലിപ്പുണ്ടല്ലോ, അത് ഓപ്പൺ കോർട്ടിൽ അത് തന്നെ മർദ്ദനത്തിൻ്റെ വീഡിയോ ഓപ്പൺ കോർട്ടിൽ വീഡിയോ കോടതി കാണുകയും ചെയ്തു.
മർദ്ദനത്തിന്റെ
കണ്ടിട്ടാണ് കോടതി ആശ്ചര്യപ്പെടുകയാണ് ചെയ്തത് ഈ വീഡിയോ കണ്ടിട്ട്. കാരണം ഇത്രയും വലിയൊരു വയലേഷൻ ഇതെങ്ങനെ ഇവർ ടെലികാസ്റ്റ് ചെയ്തു എന്നാണ് ചോദിച്ചത്. അത് മാത്രമല്ല, അതിന് മുന്നേ തന്നെ കോടതിക്ക് ഇത് നേരത്തെ അറിയാമായിരുന്നു, ഈ പ്രോഗ്രാമിൻ്റെ അല്ലെങ്കിൽ വയലേഷനെ കുറിച്ച് അറിയാമായിരുന്നു. കോടതി is well aware about that. കോടതി ആദ്യം തന്നെ പറഞ്ഞൊരു നിരീക്ഷണം, കുട്ടികൾ ഉൾപ്പെടെയുള്ളവരിലേക്ക് ഇത് കാണുന്നുണ്ട്, അവരെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് നമ്മളുടെ അധികൃതർ ആരും എന്തുകൊണ്ട് ഇത് ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. ഇത്രയും വലിയൊരു വയലേഷനായിട്ട് അല്ലെങ്കിൽ പ്രോഗ്രാം കോഡ്സിൻ്റെ അഡ്വർടൈസിങ് കോഡ്സിൻ്റെ എല്ലാം വയലേഷനായിട്ട് ഇത് എങ്ങനെ നടക്കുന്നു എന്നൊരു നിരീക്ഷണം കൂടെ കോടതി ചോദിക്കുകയുണ്ടായി.
കുട്ടികളും അതുപോലെ കുടുംബമൊക്കെ ഇരുന്ന് കാണുന്ന ഒരു പ്രോഗ്രാം അല്ലേ, അവിടെ ഇങ്ങനെയൊക്കെ ആകാമോ എന്നാണ് കോടതി ചോദിക്കുന്നത്. എന്തായാലും ശക്തമായ ഒരു നടപടി എടുക്കാൻ വേണ്ടി കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് കോടതി എന്നാണ് അഭിഭാഷകൻ പറയുന്നത്. എന്തായാലും നമുക്ക് എന്താകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഇനി ബിഗ് ബോസ് സംപ്രേഷണം ഉണ്ടാകുമോ, ഇനി കോടതിയുടെ നടപടികൾ ഏറ്റുവാങ്ങേണ്ടി വരുമോ ബിഗ് ബോസിനെ, ഇനി എന്തൊക്കെ ഉണ്ടാകുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപാട് പേരുടെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് മാത്രം ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, ഞാനടക്കമുള്ള ഒരുപാട് ആളുകളുണ്ട്. ബിഗ് ബോസ് എങ്ങാനും നിൽക്കുകയാണെങ്കിൽ അവർക്കൊക്കെ കുറച്ച് പണിയാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
എന്തായാലും എന്തായിരിക്കും ഇനി അടുത്ത തുടർ നടപടിയെന്നോ എന്തായിരിക്കും അടുത്ത കാര്യങ്ങളെന്നോ നമുക്ക് കണ്ട് തന്നെ അറിയേണ്ടി വരും. ബിഗ് ബോസിൽ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആളുകൾ വന്നു. കൂടുതൽ ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രി വഴി ഒരുപാട് പേര് വന്ന് അവിടെ കോളിളക്കമൊക്കെ സൃഷ്ടിച്ച്, കോളിളക്കം എന്ന് ഞാൻ ഉദ്ദേശിച്ച് നല്ല രീതിയിൽ അവിടെ കളി തുടങ്ങി ഗെയിമൊക്കെ നല്ല ആക്റ്റീവായി വരികയായിരുന്നു. ജിന്റോയും അതുപോലെ സിബിനും അങ്ങനെയുള്ള ഒരുപാട് പേരുടെ ഒരു പ്രയത്നം കൊണ്ട് ബിഗ് ബോസ് ഇത്തിരി കൂടി ആവേശഭരിതമായിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ സിജോ നമ്മുടെ വിക്ടിമായ, അതായത് നമുക്ക് ഫിസിക്കൽ അസോൾട്ട് ഉണ്ടായ, ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഫിസിക്കൽ അസോൾട്ട് ഉണ്ടായ, അതിന് ഇരയാകേണ്ടി വന്ന സിജോ തിരിച്ചു വരുമെന്നുള്ള വാർത്തകളും ഇതിനിടെ വന്നിരുന്നു. അപ്പോൾ സിജോ വരുന്ന സമയത്തൊക്കെ ഇതിങ്ങനെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും നല്ലത്, എല്ലാവർക്കും നല്ലത് വരട്ടെ. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank you.